ആ നല്ലൊരു ശിവലിംഗമല്ലോ.
മൂന്നാമത്തെ ദിവസം പോണ്ടിച്ചേരിയിൽ രാവിലെ എഴുന്നേറ്റ് ശാംഭവി ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ chidambaram പോകാൻ തീരുമാനിച്ചു.
ഗുഡ് മോർണിംഗ് ഡോണാശാൻ.
Good morning sir.
നമ്മൾ എവിടെ പോവാണ്?
Chidambaram,
Chidambaram പോവാണ്. അടിപൊളി. ഓക്കെ.
Chidambaram Thillai Nataraja വിഗ്രഹം കാണാൻ പോകുന്നു.
ആ അതെ അതെ. പോണ വഴിക്ക് നമ്മൾ ഓം നമ ശിവായ മഹാവതാർ ബാബാജിയുടെ ജന്മസ്ഥലവും കാണാൻ പോകും.
ഓം നമ ശിവായ. ബം ബം ഭോലെ നമ ശിവായ, ഹര ഹര ഭോലെ നമ ശിവായ.
അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് ഒരു ചായ കുടിക്കാൻ നിർത്തിയിരിക്കുകയാണ്. ലെമൺ ട്രീ ഓർഡർ ചെയ്ത് ഞങ്ങൾക്ക് എന്താണ് ഡോണാശാൻ കിട്ടിയത്?
ഇവിടെ നാരങ്ങയ്ക്ക് വലിയ വിലയില്ലാന്ന് തോന്നുന്നു. ഒരു ഫുൾ നാരങ്ങ പിഴിഞ്ഞിട്ടുണ്ട്. ചവർപ്പാണ്, കുടിക്കാൻ പറ്റാനുള്ള.
ഔഷധം.
അതുപോലാണ് നല്ല മധുരവും, കട്ട മധുരവും, ഭയങ്കര പുളി.
ഔഷധമാണ് ഡോണാശാൻ.
ആ ഔഷധ.
ഔഷധമാണ്, കഴിക്കൂ. Do not complain. നല്ല കുട്ടികളെ പോലെ കഴിക്കണം.
അപ്പോൾ പിറങ്കിപ്പെട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ് മഹാവതാർ ബാബാജിയുടെ ജന്മസ്ഥലം. അപ്പോൾ നിങ്ങൾ എന്തായാലും വിസിറ്റ് ചെയ്യുക. ഇത് അധികം ആൾക്കാർക്ക് അറിയാത്ത ഒരു അമ്പലമാണ്. നന്നായിട്ട് വോളണ്ടിയേഴ്സ് നടത്തുന്ന ഒരു അമ്പലമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സാധനയൊക്കെ വന്ന് ഇവിടെ ചെയ്യാൻ പറ്റുന്നതാണ്.
Not familiar with the birthplace of the blessed being. So here we are at the birthplace of Mahavatar Babaji. As you can see, Kriya Babaji. It is a birthplace in 203 AD. It's a very small and beautiful temple. It's near to Chidambaram actually, and it's a must visit. I have also put it in the Google Map link description. As you can see around, it's a very nice temple. And there is also an inner place where you can sit and meditate. You can even do your kriyas over here. So please do come, do your Shambhavi. And yeah, there's a beautiful picture inside where you can see a small little Mahavatar Babaji stealing jackfruit. So please come here and enjoy in this blessed place. Thank you. നമ്മുടെ ഡോണാശാൻ
ഉണ്ണി പാലും വെള്ളത്തിൽ കയ്യിലെടുത്ത് പിടിക്കുകയും ചെയ്തു.
കഴിക്കടാ, ഒരു നട കഴിക്ക്.
കഴിക്കാൻ ചൂടാ.
ആ ചൂടോടെ കഴിക്കണം മച്ചമ്പി.
ഇവിടുന്ന് ഒരു അരമണിക്കൂർ ഓടിച്ചാൽ നമ്മൾ chidambaram അമ്പലത്തിലെത്തും. ഞങ്ങൾ ദർശനം എടുക്കാൻ വേണ്ടി ഉള്ളിൽ കയറി. ഈ അമ്പലത്തിന് ഭയങ്കര ഒരു സിഗ്നിഫിക്കൻസ് ഉണ്ട്. അതായത് നമ്മുടെ 5 elements out of which the entire universe is made. അതായത് വിൻഡ്, ഫയർ, വാട്ടർ, എർത്ത്, ആകാശ്. അതിൽ ആകാശ് എലിമെൻ്റാണ് ഈ ടെമ്പിൾ സിഗ്നിഫൈ ചെയ്യണത്. അതായത് ഇവിടെ നമ്മൾ ആകാശിക് എലിമെൻറ്റിന് വേണ്ടി ഒരു സാധന ചെയ്യുകയാണെങ്കിൽ it will be very conducive. അപ്പോൾ നിങ്ങൾ ഈ അമ്പലത്തിൽ കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് വളരെ സ്പേഷ്യസ് ആയിട്ട് തോന്നും. നിങ്ങൾക്ക് തോന്നും like you have entered somewhere so so huge. ആ ഒരു ഹ്യൂജ്നെസ് നിങ്ങൾ ഏതൊരു എലിമെൻറ്റിലും, അതായത് ഇന്നർ സാങ്ക്ടമിലാണേലും ഔട്ടർ സാങ്ക്ടമിലാണേലും ജസ്റ്റ് കുളക്കടവിലാണേലും എവിടെ പോയി നിന്നാലും ഗോപുരങ്ങളാണേലും എന്ത് കണ്ടാലും നിങ്ങൾക്ക് വളരെ ഹ്യൂജായിട്ടും നിങ്ങൾ വളരെ ഇൻസിഗ്നിഫിക്കൻ്റ് ആയിട്ട് തോന്നും. അപ്പം അത്രയും സ്പേഷ്യസ് ആണ് ഈ ഒരു അമ്പലം. Means it's very huge. അപ്പം നിങ്ങളൊന്നും തോന്നിയില്ലെങ്കിൽ, നിങ്ങൾക്കങ്ങനെ ഡിവോഷൻ അങ്ങനെ ഒന്നും തോന്നിയില്ലെങ്കിലും നിങ്ങൾ ആ ഒരു സ്പേഷ്യസ്നെസ് ഫീൽ ചെയ്യാൻ വേണ്ടി നിങ്ങളിവിടെ വരണം.
chidambaram അമ്പലത്തിന്റെ ഔട്ടർ പരിക്രമയിലാണ്. വലിയ ക്ഷേത്രം. പക്ഷെ കുളമുണ്ട്, പക്ഷെ കുളത്തിൽ നമുക്ക് കുളിക്കാൻ പറ്റില്ല. അതും കൂടി ഉണ്ടായിരുന്ന സൂപ്പറായിരുന്നു അല്ലേ?
അതെ,
കുളിച്ചിട്ട് വന്ന് ദർശനം എടുക്കായിരുന്നു. ഡോണാശാൻ ഉള്ളിരുന്നപ്പോൾ വരദാനം ചോദിച്ചു, ഞാൻ പറഞ്ഞു കൊടുക്കണ്ടെന്ന്. ഡോണാശാനാകെ വിഷമത്തിലാണ്.
ഒന്നുമില്ല, നമുക്ക് വരദാനം തരാമെന്ന് ഏറ്റിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടോ?
ഓൾറെഡി കുറച്ച് വരദാനം കിട്ടുകയും ചെയ്തു. ഇനി കുറച്ച് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് വരദാനങ്ങൾ ഇല്ലാണ്ടിരിക്കണതല്ലേ നല്ലത്.
ഹൈ, അതാണ് കെങ്കേമ. ആശാനെ നമുക്ക് വല്ല കഴിക്കണ്ടേ ആശാനെ?
ഫുഡ് കഴിക്കാൻ ഞങ്ങളൊരു നല്ലൊരു വെജ് റെസ്റ്റോറൻറ്റിലെത്തി. പക്ഷേ ഇവിടുത്തെ ചേച്ചിമാർ ഞങ്ങളോടുള്ള പെരുമാറ്റം ഭയങ്കര സൗഹൃദത്തോടെയായിരുന്നു. ഭയങ്കര ഞങ്ങളെ സ്വന്തം ആൾക്കാരെ പോലെയാണ് ഈ ചേച്ചിമാർ ഞങ്ങളോട് ഫുഡൊക്കെ തന്നതും
നമ്മൾ കാണാത്ത ടൈപ്പ് എന്തോ സ്വീറ്റ്സ് ഒക്കെ ഉണ്ട്.
പായസം ഉണ്ട്, അതും കൂട്ടി
പെരുമാറിയതൊക്കെ.
ഇതാടാ ബോളിയല്ലേ?
പൊളിയാണ്, സംശയം ഉണ്ടോ?
കട്ട്ലറ്റൊക്കെ ഉണ്ട്.
കായേ.
എന്താണ് അതിരസം?
ആ അതിരസം കഴിച്ചിട്ടില്ലേ?
നീ കഴിച്ചിട്ടുണ്ടോ?
ഒരെണ്ണത്തിന് 105 രൂപ.
അല്ല, അത് കിലോയ്ക്കായിരിക്കും. ഡോണാശാൻ ഷർട്ടിനോട് അലർജിയാണ്. നമ്മുടെ ധീരജണ്ണൻ അയച്ചു കൊടുക്കുക.
ഫാൻസ് ക്ഷമിക്കണം,
ധീരജണ്ണൻ എപ്പോഴും പറയും, ഇയാളെ കൊണ്ട് നിങ്ങൾ തുണി ഉടുപ്പി.
തുണിയെടുത്ത് ചെയ്യാനില്ലാത്തോണ്ടാണ് കേട്ടാ, വേറൊന്നും വിചാരിക്കും. സ്വാമിയേ, ഞാൻ പൊങ്കലാണ് പറഞ്ഞത്. പൊങ്കലും പടയും ഇപ്പൊ പറയാം. പ്രമാദമായ പൊളി.
നല്ലതാണോ?
എന്നിട്ട് പൊങ്കൽ
ഇവിടെ കുറച്ച്, അയ്യോ ഇത്രയും വേണ്ട, കുറച്ചെടുത്തു, എനിക്ക് അത്രയും വേണ്ടടാ, എൻ്റെ ഒരു പകുതി മതി.
കഴിക്കേ.
നല്ല സാമ്പാർ.
സാമ്പാറും നല്ല പൊങ്കലും നല്ല ഞങ്ങൾ.
ടാറ്റാ.
My close friend.
ഒക്കെ വ്ളോഗ് ചെയ്യാം.
അക്ക വിലോഗ്.
നമ്മുടെ പുതിയ വ്ളോഗർ ഇവിടെ എത്തിയിരിക്കുകയാണ്.
അതെ, chidambaram ത്തിന്റെ സ്വന്തം അക്കയായ അക്കടെ പേരെന്താക്ക? പേരെന്നാക്ക? സങ്കരി. സങ്കരി അക്കയുടെ വീലോഗ്.
അതെ
അതാ
ഗൈസ്, ഇവിടെ പൂരിക്ക് നമുക്ക് ബജി കിട്ടില്ല, സാമ്പാർ കൂട്ടി കഴിക്കണം. അപ്പൊ നമുക്ക് അക്ക നമുക്ക് സാമ്പാർ ഇപ്പൊ കൊണ്ടുതരും.
മതിയാക്ക. എനിക്ക് എന്തൊരു ചമ്മന്തി, റെഡ് ചമ്മന്തി അതിട്ടോ.
Thank you.
വേണ്ടാന്ന് പറഞ്ഞിട്ട് അവന് കൊടുക്കണ്ടാക്ക.
ஹாய், ஹலோ.
ഹലോ, നമ്മ എങ്ക ഇരിക്ക?
இப்போ chidambaramத்துல இருக்கோம் நம்ம.
ആ, chidambaramത്തിൽ എന്ത് സ്പെഷ്യാലിറ്റി?
chidambaramத்துல palagaram.com special.
ആ, ഇവിടെ എന്തൊക്കെ കിട്ടും?
எங்க ஃபுட்டு எப்படி இருந்துச்சு?
ഫുഡ് നൈസായിരിക്കും.
Thank you, thank you, thank you.
റൊമ്മ റൊമ്മ നല്ല അടിപൊളി, സൂപ്പറാണ്.
ரொம்ப നല്ല. അക്ക സബ്സ്ക്രൈബ് ടു അക്കാസ് ചാനൽ.
അക്കയ്ക്ക് ചാനലുണ്ടോ?
ആ, അണ്ണ വന്ന് അണ്ണ.
Next meet பண்ணுவோம்.
ആ, എല്ലാരും. ആ,
ഫേമസ് ആവും ഞാൻ
അത് നമ്മുടെ
തമിഴ്നാട്ടിൽ, ഞാനിങ്ങനെ ഫേമസ് ആവും.
ഡോണാശാന്റെ കളരി കണ്ട് എല്ലാരും ഞെട്ടിയിരിക്കുകയാണ്. ഡോണാശാൻ എന്താണ് പറയാനുള്ളത്?
കുട്ടാളം. ഇത് എന്റെ ഊരെ പക്കം കേരള. കുട്ടാളം അല്ല അല്ല,
ടേസ്റ്റ് എപ്പിടി ഇരിക്കുന്നു പറ. നമുക്ക് പുതിയ റിവ്യൂവേഴ്സ് ഒക്കെ കിട്ടിയിരിക്കുകയാണ്, ക്യാമറകൾ കിട്ടിയിരിക്കുകയാണ്.
നല്ല നല്ല ടേസ്റ്റ്, സൂപ്പർ.
അങ്ങനെ ഞങ്ങൾ സമയം കളയാൻ വേണ്ടി തിയേറ്ററിൽ വന്നിരിക്കുകയാണ്. മാറിയപ്പ AC തിയേറ്ററാണ്. എൻ്റെ മോനെ, ഫുൾ ഫോട്ടോസോട് ഫോട്ടോസല്ലോ. ഏതാണ് ഡോണാശാൻ? ഇതാണോ? So when in Chidambaram, one Anna said in our comment section that we should visit Manikka Vasagar Jeevasamadhi.
So we are moving to the Manikka Vasagar Jeevasamadhi.
അമ്പലം ഒരു ഇടുങ്ങിയൊരു സ്ഥലത്താണ്, ആരുമില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം പൂജയൊക്കെ നടക്കണുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഉള്ളിൽ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. ആ, നല്ലൊരു ശിവലിംഗമല്ലോ.
ഇത് പറഞ്ഞിട്ടിരുന്നതാണ്
ഈ അമ്പലത്തിൻ്റെ സൈഡിലായിട്ട് വേറെ ചെറിയ അമ്പലമുണ്ട്. പയ്യൻ പറഞ്ഞത് ഇവിടെയാണ് മാണിക്യവാസകർ സമാധി എന്നാണ് പറഞ്ഞത്. കൂട്ടുകാരെ, ജീവസമാധിയിൽ ഡോണാശാൻ കിക്കായി. എനിക്കൊന്നും കിട്ടിയില്ല. ഡോണാശാൻ എങ്ങനെ കിട്ടിയത്? നിങ്ങൾക്കൊക്കെ എങ്ങനെ ഇത് കിട്ടാം?
നിങ്ങൾ ജീവസമാധിയിലേക്ക് വരിക. നല്ല സ്ഥലമാണ്, ഒന്നുമില്ല, പക്ഷെ പ്രത്യേക ഒരു മൂഡ് അവിടെ അല്ലേ?
അതെ, ഒന്നും കിട്ടിയില്ലേലും ഈ മരത്തിന്റെ ചോട്ടി വന്ന് ഇങ്ങനെ അങ്ങ് വിശ്രമിക്കുക. Our last dip at Serenity Beach. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്.
അക്ക മഹേഷ് എന്നാ പേരിട്ടേക്കണ, വൈശാലി
അതെ, എൻ്റെ പേര് മഹേഷാണ് ഇവിടെ.
உன் பேரே மறந்துட்டேன். மகேஷ் தான்.
മഹേഷ്.
അതെ, അപ്പൊ ഞങ്ങൾ ടാക്സിക്ക്
അതെ, അക്കക്ക് അതാ ഇഷ്ടം.
நல்லா இருக்குதா பேரு?
വേണ്ടി കാത്തിരിക്കുകയാണ്.
അക്ക അങ്ങനെ വിളിക്കൂ.
അക്ക എന്നെ മഹേഷ്. ഇങ്ക പേരെന്താ?
தெரியலையே.
ആ, ഇങ്ക പേര് ഗോപാലൻ.
கோபாலா?
ആ, ഗോപാലൻ. ഇതും ഗോപാലൻ, ഇതും ഗോപാലൻ.
கோபால
ഞാൻ രാമാനുജൻ.
ராமாரஞ்சி.
രാമാനുജം. ഇന്ദിരാക്ക് എന്ത് വന്നാലും ടീ കുടിക്കാണ്ട് വിടണില്ല. അപ്പൊ ഞങ്ങൾ ഇന്ദിരാക്ക് ടീ കുടിക്കാൻ പോവാണ്. Thank you, thank you, thank you.
நம்ம கேமரா
வாழ்த்தமிட்டது ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. இனி பொன்மணி போட்டுக்கலாமா?
கூட கூட பொன்மணியை விட கண்மணி போட்டு.
கண்மணி போட்டு உண்டான காயமென்று தன்னாலே ஆறி போகும் மானமென்று உன்மானே உன்மானே என்னதொரு மானமோனும்.
ஐயோ, நல்லா ஜாலியாக பேசிக்கிறது. நான் இந்த போட்டேனே, ஒரு நாள் கூட லீவ் போடல.
ഡൊണാശാൻ, Pondicherry vlog end ചെയ്യുകയാണ്. എന്താണ് അവസാന വാക്കുകൾ?
എന്ത് ചെയ്യണമെന്നില്ല എന്നുള്ളതാണ് അവസാനം. എന്തായാലും എഗ് ഫ്രൈഡ് റൈസ് കുറച്ച് മുന്നേ കഴിച്ചു.
സൂപ്പറായിരുന്നു.
നല്ല എഗ് ഫ്രൈഡ് റൈസ് ആയിരുന്നു. ഒരു ഐസ്ക്രീമും കാച്ചി, നല്ലായിരുന്നു.
അരുൺ ഐസ്ക്രീം. എനിക്ക് ഉറക്കം കിട്ടിയാൽ മതിയായിരുന്നു.
വീഡിയോ അവിടെ എൻഡ് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ മെട്രോ സ്റ്റേഷൻ തൃപ്പൂണിത്തുറയിലെ വളരെ ബ്യൂട്ടിഫുൾ, വളരെ നല്ല ആർട്ട് വർക്കും ഭയങ്കര സൗന്ദര്യമായ ഒരു മെട്രോ സ്റ്റേഷൻ. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസും കൂടി എടുത്ത് നിങ്ങളെ കാണിച്ചിട്ട് വ്ളോഗ് എൻഡ് ചെയ്യാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസൊക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ മലയാളം ചാനലിൽ കുറച്ചുകൂടിയൊക്കെ വീഡിയോസ് ഇടണം, പോഡ്കാസ്റ്റൊക്കെ, നമ്മുടെ ഭാരതത്തിലെ കൾച്ചറും ടെമ്പിൾസും അതൊക്കെ കുറച്ചുകൂടിയൊക്കെ എനിക്ക് ഈ ചാനലിലൂടെ കാണിക്കണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ വളരെ ഹെൽപ്ഫുള്ളാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടണും ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.